നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, നമ്മൾ കാത്തിരുന്ന ദിവസം, ഒരുപാട് നാളുകൾക്ക് ശേഷം ടീം India കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഏഷ്യ കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ ഇന്ന് യു എ ഇക്കെതിരെയാണ് കളി. എതിരാളികൾ ദുർബലരാണ്, ശരിയാണ്. പക്ഷേ നമ്മുടെ ടീം കോമ്പിനേഷനും മറ്റുമൊക്കെ കൃത്യമായി ടെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കളിയാണ്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് മത്സരം. ഈ മത്സരങ്ങളുടെ ഷെഡ്യൂള് ഒരു അരമണിക്കൂർ അങ്ങോട്ടേക്ക് മാറ്റിയത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സോ യു എയിലുള്ളവർക്ക് രാത്രി ആറ് മുപ്പതിനാണ്, വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുന്നത്. നമുക്ക് ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് കളി. എന്ത് തരത്തിലുള്ള പോരാട്ടമായിരിക്കും യു എ ഇ പുറത്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. യു എ സംബന്ധിച്ചിടത്തോളം അവരുടെ കോച്ച് ലാൽചന്ദ് രജ്പുത്ത് ഇന്ത്യൻ ടീമിനെ നന്നായിട്ടറിയാവുന്നയാളാണ്. സോ അദ്ദേഹം എന്ത് തന്ത്രങ്ങൾ ഒരുക്കും നമ്മുടെ ടീമിനെ നേരിടാൻ. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗത്ത് ഇതാ നമ്മുടെ ശുഭ്മൻ Gill സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം വൈസ് ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും എന്ന് തന്നെ കരുതണം. ഓപ്പണറായിട്ട് അദ്ദേഹം ഇറങ്ങുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഓ, അതിനിടയ്ക്കൊരു കമൻറ്റ് കണ്ടു, എന്ത് കണ്ടിട്ടാണ് ഗില്ലിനെയൊക്കെ ഓപ്പണറാക്കുന്നതെന്ന്. എന്ത് ചോദ്യമാണോ! കഴിഞ്ഞ I P എല്ലിൽ ഗില്ലടിച്ചത് ഓർമ്മയില്ലേ? അറുന്നൂറ്റി അൻപത് റൺസാണ് ഓപ്പണർ റോളിൽ. നൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് എട്ട് ഏഴായിരുന്നു സ്ട്രൈക്ക് റേറ്റ്. അപ്പോൾ അദ്ദേഹവും അഭിഷേക് ശർമ്മയും ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. യു എ ഇയുടെ ഭാഗത്ത് സിമ്രൻജീത് സിംഗ് ഉണ്ട്, പഞ്ചാബി ലുധിയാനക്കാരൻ. യെസ്, നേരത്തെ ശുഭ്മൻ ഗില്ലിന് ചെറിയ പ്രായത്തിൽ നെറ്റ്സിൽ ബൗ ബൗൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ആളാണ്. ഏതായാലും ആ കോവിഡ് നയൻറ്റീൻ ലോക്ക്ഡൗൺ സമയത്ത് അദ്ദേഹം യു എ ഇയിലായിപ്പോയി. പിന്നീട് അദ്ദേഹം അവിടെ യങ് ക്രിക്കറ്റേഴ്സിന് കോച്ചിങ്ങും മറ്റുമൊക്കെയായിട്ട് തുടർന്ന് ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾ അവരുടെ ടീമിൽ കളിക്കുന്നു. ഏതായാലും ഏതായാലും സിമ്രൻജീത് സിംഗ് ഗില്ലിനെതിരെ എങ്ങനെ ബൗൾ ചെയ്യും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. ഇന്ത്യയുടെ ടീം ന്യൂസിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും Sanju Samson കളിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് മലയാളി ക്രിക്കറ്റ് പ്രേമികളൊക്കെ ഉറ്റുനോക്കുന്നത്. ഇന്നലെ സൂര്യ പറഞ്ഞത് നമ്മൾ കേട്ടു, നിങ്ങൾ ആശങ്കപ്പെടേണ്ട, സഞ്ജുവിനെ ഞങ്ങൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, ഒരു റൈറ്റ് തീരുമാനം എടുക്കുമെന്ന്. അതുപോലെ തന്നെ നമ്പർ എയ്റ്റ് അവിടെ ആര് ബാറ്റ് ചെയ്യും? കാരണം അതിന് ശേഷം പ്യുവർ ബൗളർമാരാണ് വരുന്നത്. ഇന്ത്യയുടെ ബാറ്റിംഗ് സ്ട്രെങ്ത്ത് ലോവർ ഓർഡറിൽ വളരെ വീക്കാണ്. അതെങ്ങനെ കവറപ്പ് ചെയ്യും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ടീം കോമ്പിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അഭിഷേക് ശർമ്മക്കൊപ്പം Sanju Samson മികച്ച രൂപത്തിൽ ഓപ്പണിംഗ് നടത്തിയിട്ടുണ്ട് ഇതുവരെ. പക്ഷേ വൈസ് ക്യാപ്റ്റനായിട്ട് ശുഭ്മൻ Gill വരുമ്പോൾ അദ്ദേഹം തന്നെ അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ സഞ്ജു നമ്പർ ത്രീയിലോ നമ്പർ ഫോറിലോ ഈവൻ നമ്പർ ഫൈവിലോ ഇറങ്ങുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് നമ്പർ ഫൈവിലൊക്കെ ഇറങ്ങാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ Jithesh ശർമ്മക്കാണ് കൂടുതൽ എഡ്ജ് എന്നാണ് ഇപ്പോൾ എല്ലാ ക്രിക്കറ്റ് നിരീക്ഷകരും മാധ്യമങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സഞ്ജു പുറത്തിരിക്കേണ്ട സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഏതായാലും നമ്മൾ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് മുതൽ ഏഴ് മണി മുതൽ ഒരു ലൈവ് സ്ട്രീമിങ് പ്രിവ്യൂ മറ്റു കാര്യങ്ങളും ടോസും അതിനെ തുടർന്നുള്ള കാര്യങ്ങളും ടീം കോമ്പിനേഷനും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ കഴിയാവുന്നവരൊക്കെ ആ സമയത്ത് ലൈവിൽ ചേരുക. ഏഷ്യ കപ്പ് നമുക്ക് പൊളിച്ചെടുക്കണം. ഏതായാലും സഞ്ജു കളിച്ചേക്കില്ല എന്ന തരത്തിലുള്ള സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞല്ലോ, ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ Hardik Pandya, അക്സർ പട്ടേൽ രണ്ട് ഓൾറൗണ്ടർമാർ വരുന്നുണ്ട്. അപ്പോൾ അതിൽ അവരെ കൂടാതെ ഇപ്പോൾ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ യൂസ്ഡ് പിച്ചിൽ നാല് സ്പിന്നറും ഒരു പേസറും എന്നുള്ള രൂപത്തിൽ India കളിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ സാധ്യമാവാൻ കുറഞ്ഞ ഒരു സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പിച്ച് ഫ്രഷറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേസ് ബൗളിംഗ്, ഒരു പ്യുവർ പേസ് ബൗളിംഗ് പാർട്ട്ണർ വേണ്ടി വരും ജസ്പ്രീത് Bumrah ക്ക്. അങ്ങനെയെങ്കിൽ അത് ഏത് തരത്തിലായിരിക്കും വരിക എന്നുള്ളതാണ് ചോദ്യം. സോ അപ്പോൾ നമ്പർ എയ്റ്റിൽ ഹർഷിത് റാണ വരാനുള്ളൊരു സാധ്യത എന്തായാലും അവിടെ വരികയാണ്. ഹർഷിത് റാണയുടെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ ബാറ്റ് കൊണ്ട് മോശമല്ലാതെ കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, വലിയ ബാറ്ററാണ്, വലിയ ഓൾറൗണ്ടറാണെന്നല്ല, തമ്മിൽ ഭേദം. നമുക്ക് നമ്പർ എയ്റ്റിൽ കുറച്ച് ബാറ്റ് ചെയ്യാൻ കെൽപ്പുള്ള ഒരാൾ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഹർഷിത് റാണ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുൽദീപ്, ജസ്പ്രീത് Bumrah, വരുൺ ചക്രവർത്തി, ഇങ്ങനെ നമ്മുടെ ബൗളിംഗ് കോമ്പിനേഷൻ വരാനാണ് സാധ്യത. അക്സറും ഹാർദിക്കും ഓൾറൗണ്ടർമാരായിട്ട് സ്ക്വാഡിലുണ്ടല്ലോ. അതാണ് നമ്മൾ India യുടെ ഒരു ഇലവനിൽ പ്രത്യേകിച്ച് കാണുന്നത്. അങ്ങനെ എനിക്ക് India യുടെ ഒരു പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, ശുഭ്മൻ Gill, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, Jithesh Sharma, Hardik Pandya, അക്സർ പട്ടേൽ, ഹർഷിത് റാണ, കുൽദീപ് യാദവ്, ജസ്പ്രീത് Bumrah, വരുൺ ചക്രവർത്തി. ഇനി യു എയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അലിഷാൻ ഷർഫു ട്രൈ സീരീസിൽ വീണ്ടും ഓപ്പൺ ചെയ്യാൻ വേണ്ടി തിരികെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ക്യാപ്റ്റൻ വസീമിനൊപ്പം അദ്ദേഹം തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആസിഫ് ഖാൻ, അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പർ രാഹുൽ ചോപ്ര, ഇവരാണ് അവരുടെ ബാറ്റിങ്ങിൻ്റെ കോറായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. പിന്നെ ജുനൈദ് സിദ്ദീഖ്, മുഹമ്മദ് Rohit, ഹൈദർ അലി, അവരാണ് ബൗളിങ്ങിൻ്റെ കോറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. സിമ്രൻജിത് സിംഗ് മോശമല്ലാത്ത ബൗളിംഗ് പ്രകടനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും ഒരു പക്ഷേ സാധ്യത ഉണ്ട് എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇനി അദ്ദേഹത്തെ പുറത്തിരുത്തുമോ എന്നുള്ളതും കണ്ടറിയണം. അപ്പോൾ നമ്മൾ അവരുടെ ഒരു പ്രോബബിൾ ഇലവൻ നോക്കുകയാണെങ്കിൽ മുഹമ്മദ് വസീം, അലിഷാൻ ഷർഫു, രാഹുൽ ചോപ്ര, ആസിഫ് ഖാൻ, മുഹമ്മദ് ഫറൂഖ്, ഹർഷിത് കൗശിക്, മുഹമ്മദ് സുഹൈബ്, മുഹമ്മദ് ജവാദുള്ള അല്ലെങ്കിൽ സഖീർ ഖാൻ വരാൻ സാധ്യതയുണ്ട്. ഹൈദർ അലി, ജുനൈദ് സിദ്ദീഖ്, മുഹമ്മദ് Rohit, ഇതാണ് പ്രതീക്ഷിക്കുന്നത്.
സിമർജിത് സിംഗിൻ്റെ സാധ്യത കുറവാണ്. ഒരു പക്ഷേ ഇനി പിച്ചിൻ്റെ സ്വഭാവമൊക്കെ വെച്ച് അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമെന്നുള്ളത് കണ്ടറിയണം. പിന്നെ ഈ പിച്ചിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ കഴിഞ്ഞ ആ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ കണ്ട പോലെയുള്ള പിച്ചുകൾ പ്രതീക്ഷിക്കരുത്. അവിടെ നമ്മൾ യൂസ്ഡ് പിച്ചുകളിൽ നാല് സ്പിന്നർമാരൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കുറച്ചുകൂടി ഫ്രഷറായിട്ടുള്ള പിച്ചാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷർ പിച്ചാണ്, കുറച്ചുകൂടി ലൈവ്ലിയർ ആയിരിക്കും പിച്ച്. അപ്പോൾ അതനുസരിച്ച് ബൗളിംഗ് അറ്റാക്കിൽ ഒരു സെക്കൻഡ് സ്പെഷ്യലിസ്റ്റ് ഫാസ്റ്റ് ബൗളർ ഉണ്ടാവുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോമ്പിനേഷനിലേക്ക് പോകാനാണ് സാധ്യത. പിന്നെ ലഭ്യമാകുന്ന വിവരങ്ങളൊക്കെ ഒരു പ്യുവർ ടേണർ പ്രതീക്ഷിക്കണ്ട എന്ന് തന്നെയാണ്. ഏതായാലും നല്ലൊരു പോരാട്ടം നമ്മളിന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അവിടുത്തെ ചൂട് രണ്ട് ടീമിനെയും ഇമ്പാക്റ്റ് ചെയ്തേക്കാം. പിന്നെ യു എ ഇക്കാർ അവിടെ തന്നെ ആയതുകൊണ്ട് അവർ അത് ഹാൻഡിൽ ചെയ്തോളും. നമ്മുടെ ടീം അതിനോട് എങ്ങനെ അഡാപ്റ്റഡ് ആവും എന്നുള്ളതും കണ്ടറിയണം. പിന്നെ യു എ ഇയും India യും തമ്മിൽ ആകെ ഒറ്റ തവണ മാത്രമേ ടി ട്വൻ്റി ഐയിൽ ഇതിനു മുമ്പ് കളിച്ചിട്ടുള്ളൂ. അന്ന് യു എ ഇ ഒമ്പത് വിക്കറ്റിന് India യോട് പരാജയപ്പെട്ടത് രണ്ടായിരത്തി പതിനാറ് ഏഷ്യ കപ്പിലായിരുന്നു. പിന്നെ ഏകദിന മത്സരങ്ങൾ മൂന്ന് ഒ ഡി ഐ മത്സരങ്ങൾ India ക്കെതിരെ അവർ കളിച്ചത് മൂന്നും അവർ പരാജയപ്പെട്ടിട്ടുമുണ്ട്. സോ India തന്നെയാണ് ഇന്നത്തെ ഫേവറേറ്റ്സ്. ഒരു തകർപ്പൻ വിജയത്തോടുകൂടി സൂര്യയും സംഘവും തുടങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.